ഞാൻ ഈ കൃഷിയുടെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ചോദ്യം, ഞാനെന്നല്ല എല്ലാവരും എല്ലാവരും അതന്നെ ആയിരിക്കും, ഏഹ് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ചോദ്യം എന്താണെന്ന് വെച്ചാൽ എന്താ വളം കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ എന്താ ഇതൊരു വളമാണ്, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു വളമാണ്. നമ്മുടെ തൊട്ടടുത്ത് ച- തട്ടുകട അല്ലെങ്കിൽ ചെറിയ ജ്യൂസ് കട അല്ലെങ്കിൽ ചായക്കടയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ അതേപോലെ ഒരു ബക്കറ്റ് കൊണ്ട് വെച്ച് കൊടുത്താൽ നമുക്ക് ആ കിടിലം വളങ്ങൾ കിട്ടും. എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പലതരം വളങ്ങൾ കൊടുക്കുന്ന കൂട്ടത്തിൽ ഇതാ ഇത്തരത്തിലുള്ള വളങ്ങളും ഏഹ് കൊടുത്തിട്ടാണ് നമ്മളിത് അവിടെ കൃഷി ചെയ്തിട്ട് നാരങ്ങ ഏഹ് കൃഷിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിലിതാ അല്ലേ അത്യാവശ്യം നന്നായിട്ട് ചെറുനാരങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തെന്താ സംഭവം ഏതാണെന്ന് കാണിച്ചു തരാം. നമ്മളിതാ ഒരു വലിയ ഈ ചെറുനാരങ്ങ മരത്തിനാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. അത് മരത്തിൻ്റെ നേരെ കടക്കല്ല, മ- കടക്കുന്ന ഒരു ഇതാ രണ്ട് മൂന്ന് അടിയൊക്കെ വിട്ടിട്ട് ഇതാ കുറച്ച് മോൾ ഭാഗത്തിലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പതുക്കെ അലിഞ്ഞ് ചേർന്നിട്ട് അത് ഏഹ് ചെടിയുടെ കടക്കലേക്ക് എത്തിക്കോളും. നേരിട്ട് കടക്കല്ല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ രണ്ട് സാധനങ്ങളാണുള്ളത്. അതിൽ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിമുട്ട തൊണ്ടും അതുപോലെ തന്നെ പഴത്തൊലിയും. ഇത് രണ്ടും നമ്മളെ ചെടികൾക്ക് ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ആ, രണ്ട് വളങ്ങളാണ്. ഒന്നിൽ പഴത്തൊലിയിൽ പൊട്ടാഷ്യം ഉണ്ട്, അതുപോലെ തന്നെ ഏഹ് മുട്ടത്തൊണ്ടിൽ കാൽസ്യം. അപ്പോൾ ഇത് പലതരത്തിൽ ഇട്ട് കൊടുക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ ഏഹ് നമുക്ക് പെട്ടെന്നായി കിട്ടണമെങ്കിൽ പഴത്തൊലി ഉണക്കി പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കോഴിമുട്ട തൊണ്ടൊക്കെ ഉണക്കി പൊടിച്ച് ഗ്രോ ബാഗിൽ മറ്റുള്ളവരൊക്കെ ഇട്ട് കൊടുക്കുക. അത് നമ്മൾ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുക പറഞ്ഞാൽ വലിയ മരമായതുകൊണ്ട് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മാസങ്ങളൊക്കെ കഴിയുമ്പോഴേക്ക് ദ്രവിച്ച് ദ്രവിച്ച് നമ്മുടെ കാലക്രമേണ നമ്മുടെ ചെടികൾക്ക് ഈ വളങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ബൈ.